വിരമിച്ച അംഗനവാടി അധ്യാപികയ്ക്ക് ആദരവ് നൽകി. കായംകുളം മുരുക്കുംമൂട് 82-ാം നമ്പർ അംഗൻവാടി അധ്യാപിക ശ്യാമളയ്ക്കാണ് ആദരവ് നൽകിയത്. ബിജെപി ബൂത്ത് കമ്മിറ്റിയാണ് ആദരവൊരുക്കിയത്.
കായംകുളം മുരുക്കുമൂട് 82-ാം നമ്പർ അംഗനവാടിയിൽ നിന്നും വിരമിച്ച അധ്യാപിക ശ്യാമളയ്ക്കാണ് യാത്രയയപ്പ് നൽകിയത്. പുള്ളിക്കണക്ക് ബിജെപി 103-ാം നമ്പർ ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ആദരവ്. ബിജെപി ആലപ്പുഴ ജില്ലാ ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാർ രാംദാസ് ഉദ്ഘാടനം ചെയ്തു.
ആ കുട്ടികളുടെ ആ ഒരു വളർച്ചയുടെ കാലഘട്ടത്തിൽ ആ തലച്ചോറിലേക്ക് പകരപ്പെടപ്പെടേണ്ട ആധുനിക കാലഘട്ടത്തിന്റെ എല്ലാ ടെക്നോളജിയും ആ കുഞ്ഞുങ്ങളുടെ തലയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ആധുനിക അംഗനവാടികളുടെ ലക്ഷ്യം. ഹൈടെക് അംഗനവാടികളാണ്. നോക്കുക, ഏറ്റവും കൂടുതൽ അംഗനവാടി ഈ പ്രാവശ്യം 112 അംഗനവാടികളാണ്. 2024-ല് കേരളത്തിൽ 112 അംഗനവാടികൾ ഹൈടെക് അംഗനവാടികളായിട്ട് മാറ്റി. നമ്മൾ വാർഡ് അടിസ്ഥാനത്തിൽ വാർഡ് കൗൺസിലർ ഒരു അംഗനവാടി തന്റെ പ്രദേശത്ത് കൊണ്ടുവരണമെന്ന് പറയുമ്പോൾ മുനിസിപ്പാലിറ്റിയിലാണെങ്കിലും പഞ്ചായത്തിലാണെങ്കിലും സ്വാധീനം ചെലുത്തി അംഗനവാടികൾ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ നിലവിൽ ഇനി അങ്ങനെ ഒരു വാർഡ് കൗൺസിൽ അത്തരത്തിൽപ്പെട്ട ഒരു അംഗനവാടി വേണം എന്ന് കൗൺസിൽ ആവശ്യപ്പെട്ടാൽ പോലും നടക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് പുതിയ സമ്പ്രദായം മാറിയിട്ടുണ്ട്. കാരണം ഹൈടെക് അംഗനവാടിയല്ല, വേറൊരു അംഗനവാടിയും പറ്റില്ല. ആ കുട്ടികളെ ആ രീതിയിൽ വളർത്തിക്കൊണ്ട് ആധുനിക കാലഘട്ടത്തിൽ നമ്മുടെ ഈ നൂറ്റാണ്ടിൽ നമ്മുടെ കുട്ടികൾ, ഈ ഇരിക്കുന്ന പലരും, ഈ കൊച്ചു കുട്ടികളൊക്കെ നാളെ ഭാരതത്തിന്റെ ഭരണചക്രം തിരിക്കപ്പെടേണ്ട കുട്ടികളാണ്. ഓരോരോ ഗവൺമെൻറ്റിൻ്റെ വിവിധ മേഖലകളിൽ ഒക്കെ എത്തിപ്പെടേണ്ട, ഭാരതത്തിന്റെ ഭരണചക്രം തിരിക്കപ്പെടുന്ന മേഖലകളിൽ എത്തപ്പെടേണ്ട കൊച്ചു കുട്ടികളാണ് ഇതിന്റെ മുന്നിലിരിക്കുന്നത്.
ബൂത്ത് പ്രസിഡന്റ് മലയിൽ പ്രമോദ് അധ്യക്ഷത വഹിച്ചു. ബിജെപി സൗത്ത് മണ്ഡലം ജനറൽ സെക്രട്ടറി മധുസൂദനൻ സ്വാഗതം പറഞ്ഞു. മണ്ഡലം ജനറൽ സെക്രട്ടറി വിപിൻ രാജ്, ദേവരാജൻ, സതീശൻ കുന്തോളിൽ, യശോധരൻ, ശശി, സതീശൻ എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.